ഇരുപത് ലക്ഷം എന്ന് പറയുന്ന ഒരു ചെറിയ എമൗണ്ട് അല്ല, ഒരു വലിയ എമൗണ്ട് ആണ്. അപ്പോൾ അതിനൊത്തിരി ടൈം ചോദിച്ചാലും അത് കൊടുക്കേണ്ടത് ഒരു ന്യായം.
ടൈം ചോദിച്ചാൽ കൊടുക്കാൻ പറ്റിയേനെ, പക്ഷേ അവർക്ക് ടൈമൽ ടൈമല്ല, അവർക്ക് തരാതിരിക്കാനാണല്ലോ അവർ നോക്കുന്നത്. ടൈം ഒരു എഗ്രിമെൻ്റ് ചെയ്തിട്ട് അത് കൊടുക്കാൻ ഞാൻ തയ്യാ അന്നും തയ്യാറായിരുന്നു, ഇന്നും തയ്യാറാണ്. പക്ഷെ അതല്ലല്ലോ, അവർക്കിത് അവർക്ക് ഇനി തരാൻ പറ്റില്ല. കാര്യം തരാൻ പറ്റില്ല എന്നുള്ളതല്ല, ആർക്ക് തരണമെന്ന് വിചാരിച്ചാലും ആര് ആര് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന തന്നു കഴിഞ്ഞാൽ ഇത് കള്ളത്തരം ആര് പറഞ്ഞു എന്നുള്ള രീതിയിലേക്ക് സ്ഥാപിക്കും എന്നുള്ളത് അറിയാവുന്നതുകൊണ്ട് ആര് തരാതിരിക്കാനേ നോക്കുള്ളൂ.
നിങ്ങൾ തമ്മിൽ പ്രണയത്തിലാന്ന് പറയുന്നത് ആ പ്രണയം അത്ര തീവ്രമായിരുന്നെങ്കിൽ എങ്ങനെ ഒരു വാക്ക് പോലും പറയാതെ നമുക്ക് പിരിയാൻ പറ്റുന്നത്?
ഒരു വാക്ക് പോലും പറയാനെന്നല്ല, അത് എന്താ പറയുക, ഉടക്കണ്ട എന്നുള്ള രീതിയിൽ രണ്ടുപേരും അകന്നു എന്നേ ഉള്ളൂ.
ഉം.
മനസ്സിലായോ? അതായത് നമ്മൾ തമ്മിൽ സംസാരിച്ച് ഇത് വിഷയമാക്കി വലിയ രീതിയിൽ വഴക്കായി പിരിയണേ നല്ലത് എവിടെയെങ്കിലും കൊണ്ടുവച്ച് സംസാരിക്കാനെങ്കിലും പറ്റുന്ന രീതിയിൽ. ഇപ്പോൾ സ്റ്റേഷനിൽ വന്നപ്പോഴാണേലും അവൾ എന്നോട് രഞ്ജിത്തേട്ടാ ഇത് വലിയ വിഷയം അല്ല കേസാക്കി പോകരുത്, അത് തന്നെ ഉടക്കാ ഉടക്കാത്തതിൻ്റെയും ഞങ്ങൾ തമ്മിലൊരു റെസ്പെക്ട് ഉണ്ടായതിൻ്റെയും കാരണം കൊണ്ടാണ്.
ഉം.
സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നുള്ള സത്യമാണ്, പക്ഷെ ഞങ്ങൾ തമ്മിൽ ഉടക്കിയിട്ടില്ല ഇതുവരെ.
അതല്ലാതെ പ്രണയപരമായി നിങ്ങൾ രണ്ടുപേരും കൂടെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പിരിഞ്ഞു. പക്ഷേ ഈ സാമ്പത്തിക തട്ടിപ്പാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാന വിഷയം എന്ന് പറയുന്നത്.
അതെ അതെ അതെ
കാരണം ആ ഇരുപത് ലക്ഷം രൂപ നിങ്ങളുടെ ലൈഫിനെ മാറ്റിമറിച്ചു.
അതെ
നിങ്ങൾ പൂർണ്ണമായിട്ടും തകർന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണെന്നാണോ?
പൂർണ്ണമായിട്ടും തകർന്നു എന്നല്ല, എനിക്ക് അതുകൊണ്ട് ഏകദേശം ഒരു എൻ്റെ ഒരു ഒന്ന് രണ്ട് വർഷം ഈ ഒരു ഇത് ഇപ്പം നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്ത് കുറേ ബാങ്കിൻ്റെ ഇടപാടുകളും എല്ലാം പ്രശ്നം വന്നു. അതായത് ബാലൻസ് തെറ്റിപ്പോയിരുന്നു സാമ്പത്തികമായിട്ട്.
ഇതൊക്കെ വീട്ടിലിപ്പോൾ അറിയുമ്പോൾ അവരുടെ ഒരു പ്രതികരണം എന്താ?
അല്ല, ഇതെല്ലാം എനിക്ക് തിരിച്ചു പിടിക്കാൻ അല്ലെങ്കിൽ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. അത് കാരണം എനിക്കത് വിഷയമല്ല, ഇപ്പോഴത്തെ സ്ഥിതിയിൽ അത് വിഷയമല്ല.
ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഒരു പ്രണയത്തിന്റെ പേരിൽ എന്തിന്റെ പേരിലാണെങ്കിലും ഇരുപത് ലക്ഷം രൂപ കണ്ണടച്ച് ആ, നിക്ഷേപിക്കുക അല്ലെങ്കിൽ കണ്ണടച്ച് കൊടുക്കുക എന്നൊക്കെ പറയുന്നത് അപ്പോൾ നമ്മൾ പൊട്ടനാണോ എന്നല്ലേ സമൂഹം നമ്മളോട് ചോദിക്കുള്ളൂ.
അത് സത്യമാണ്, അത് സത്യമാണ്. കാര്യം വെച്ചാൽ ഞാനത് എന്താ പറയുക, അവളുടെ എഡ്യൂക്കേഷണൽ എക്സ്പെൻസോ അല്ലെങ്കിൽ താമസ ഭക്ഷണമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നമുക്ക് പ്രശ്നമില്ല. ഏതൊരു വിവാഹം വീട്ടുകാർ തമ്മിൽ പറഞ്ഞു, കാര്യങ്ങൾ ഉറപ്പിച്ചു, ആ ഇനി വീട് പണി കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഇതിൽ ജസ്റ്റ് അതൊന്ന് ഒരു കുറച്ച് നാളത്തേക്ക് ഇവർക്ക് ലോൺ കിട്ടുമ്പോൾ തരാമെന്നുള്ള രീതിയിൽ ചെയ്തതാണ്. ആ പൈസയാണ് നമ്മൾ തിരിച്ചു ചോദിക്കുന്നത്.
ഉം.
തരാമെന്ന് പറഞ്ഞ് തിരിച്ചു വാങ്ങുക, അല്ലാതെ ഒരു പ്രണയിച്ച കാലത്ത് ചിലവാക്കിയ പൈസ തിരിച്ചു ചോദിക്കുക എന്നുള്ള കാര്യമല്ല ഞാനിവിടെ ചെയ്യുന്നത്. അതായത് തിരിച്ചു തരാമെന്ന് പറഞ്ഞ അവർ ചെയ്യിച്ച കാര്യമാണ് ചോദിക്കുന്നത്.
ഉം. ഈ വീടിന്റെ പണി കഴിഞ്ഞ് കല്യാണത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ എന്തായിരുന്നു അവരുടെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു?
വീടിൻ്റെ വീടിൻ്റെ പണി കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എന്താ പറയുക, ഹൗസ് വാമിങ് നടത്താം ഉടനെ തന്നെ, വേണമെങ്കിൽ നെക്സ്റ്റ് വീക്ക് ഹൗസ് വാമിങ് നടത്താമെന്നുള്ള സ്റ്റേജിൽ ആയി.
ഉം.
ആ ഒരു സ്റ്റേജിലാണ് പിന്നെ അപ്പോൾ എനിക്ക് ഞാനത് അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, സിനിമ സീരിയൽ സീരിയൽ അഭിനയം അല്ലെങ്കിൽ പിന്നെ സിനിമ, പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾ സീരിയലിൽ ഉയർച്ച അല്ലെങ്കിൽ സിനിമയിൽ ആക്ടിങ്ങിലൊന്നും എന്തെങ്കിലും ആയതിനു ശേഷം എന്നുള്ള നിലയിലേക്ക് പോയി.
ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലായി അവരുടെ ആറ്റിറ്റ്യൂഡ് പൈസ
അപ്പൊ അല്ല, അതൊന്ന് അതൊരു ജെനുവിൻ ആയിരുന്നു, ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ എന്നുള്ളത് തോന്നിയിട്ട്.
ജെനുവിൻ അല്ല, അത് അത് അവരുടെ ഫേക്ക് ഇതാണ്. അത് എന്താ പറയുക, സമീപനത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്.
അവരുടെ സമീപനത്തിൽ നിന്ന് മനസ്സിലായി. ഓക്കെ. അപ്പോൾ ആര്യ ചോദിക്കുന്ന അല്ലെങ്കിൽ ആര്യ ഇന്ന് മാധ്യമത്തിന് കൊടുത്ത പ്രതികരണങ്ങളിൽ ഒരെണ്ണം ഞാൻ എടുത്ത് പറഞ്ഞ് നമുക്കിതൊന്ന് അവസാനിപ്പിക്കാം. അതായത് ആര്യ പറയുന്നുണ്ട് പ്രണയത്തിലാണ് പ്രണയത്തിലാണെന്ന് പറയുന്നത് എന്താണ് തെളിവ്? ഒരു ഫോട്ടോ, ഒരു ഫോൺ റെക്കോർഡ് എന്തെങ്കിലും ഉണ്ടോ? അതൊരു ന്യായമായ ചോദ്യമാണ് രഞ്ജിത്ത്.
ചോദ്യമാണ് അത്. നമുക്ക് പുറത്തുവിടുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഒരു കല്യാണം കഴിഞ്ഞ് അവരതിനിടയ്ക്ക് എന്തെങ്കിലും സെറ്റിൽമെൻറ്റോ എന്തെങ്കിലും കാര്യം അവരെ കോടതി മുഖാന്തരം എന്തെങ്കിലും, അല്ലെങ്കിൽ ഞാൻ ഈ വാർത്തകളൊക്കെ ഞാനായിട്ട് കൊടുത്തതല്ലാന്ന് ഞാൻ പറയുന്നു. അത് അങ്ങനെ ഒരു സംഭവം വാർത്ത വീണ്ടും വന്ന്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫോട്ടോയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് വീണ്ടും ഒരു അവരുടെ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടായി. ഇപ്പോൾ ഇങ്ങനെ നിൽക്കുന്ന സ്റ്റേജിൽ നിന്ന് വീണ്ടും ഒരു വലിയ വിഷയത്തിലേക്ക്
പക്ഷെ ആര്യ ആര്യക്ക് പ്രതിരോധിക്കാനുള്ള ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറയുന്നത് ഇതാണ്.
പ്രതിരോധിക്കാനുള്ളതുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഞാൻ ആ
പിന്നെ ഈ വാർത്ത നമ്മൾ കൊടുക്കുമ്പോഴും നമ്മളുടെ ഒരു ക്രെഡിബിലിറ്റിയുടെ ഒരു ഇഷ്യൂ കൂടെ.
മനസ്സിലായി. അത് അഡ്വക്കേറ്റുമായിട്ട് അഡ്വക്കേറ്റുമായിട്ട് സംസാരിച്ചതിന് ശേഷം അത് നെക്സ്റ്റ് ലെവലിൽ നമ്മളത് പുറത്തു വിടുന്നതാണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ഓക്കെ. അപ്പോൾ ഇത്രയാണ് രഞ്ജിത്തിന്റെ ഭാഗത്തു നിന്ന് പറയാനുള്ളത്. ആര്യയുടെ പ്രതികരണം നമ്മൾ ഉറപ്പായിട്ടും തേടുന്നുണ്ട്. ആര്യ പ്രതികരിക്കുമെന്ന് തന്നെയാണ് നമ്മളും വിശ്വസിക്കുന്നത്.